ഞാൻ വാതിൽ തുറന്നുതരാം.
വേണ്ട, ഞാൻ കുറച്ചേരം കൂടി നോക്കി നിന്നോട്ടെ. വിനോദ ആയിഷയെ നോക്കിയെന്ന പോലെ.
ഷോ, ഇങ്ങനെ നോക്കല്ലേ മനു, എനിക്ക് എന്തോ പോലെ.
എന്നാ ഞാൻ അപ്പുറത്തു കൂടെ വരാം, തുറക്ക്. ഹിമാലയത്തിന്റെ ടോപ്പിൽ ബുള്ളറ്റുമായിട്ട് നിൽക്കുമ്പോഴാണ് ക്രിസ്മസിനൊരു ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞ് ചിഞ്ചുവിൻ്റെ വിളി വരുന്നു. പിന്നെ ഞാൻ ഒറ്റ വിടലായിരുന്നു 100 100-ൽ എൻ്റെ ചിഞ്ചുവിനെ കാണാൻ.
ഹിമാലയത്തിന്റെ ടോപ്പിൽ ബുള്ളറ്റൊക്കെ കയറുവോ?
പിന്നെ ജമ്മു വഴി കാട്ടിക്കൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. ഞാൻ മേജർ രവിക്ക് അതുവഴിയല്ലേ പോണേ.
സിനിമാക്കാരെയൊക്കെ അറിയാല്ലേ? മനുവിന് സിനിമയിൽ അഭിനയിച്ചൂടെ? നല്ല ഗ്ലാമർ ആണല്ലോ.
ശ്ശേ, താല്പര്യമില്ലെന്നേ. എനിക്ക് യാത്രകൾ, ബുള്ളറ്റ്, ഹിമാലയം മലനിരകൾ ഇതൊക്കെയായിരുന്നു താല്പര്യം.
ഇപ്പാരോടാ താല്പര്യം?
അത് ഇപ്പം എൻ്റെ ചിഞ്ചുവിനോട്, എൻ്റെ ചിഞ്ചുവിനോട് മാത്രം. മുസൂറിയൻ ഫെനി, എൻ്റെ മുത്തിന് മനുവിൻ്റെ സമ്മാനം.
ഇവനെ കാണുന്നില്ലല്ലോ. ഇവിടെ ഒന്ന് വലിക്കാം, നീ അവിടെ കിടന്ന് വലി.
ഓർമ്മയുണ്ടോ ചിഞ്ചുവിന് ഞാൻ ആദ്യമായിട്ട് ചിഞ്ചുവിൻ്റെ പേഴ്സണൽ ലൈക്ക് അടിച്ച്?
മറക്കാൻ പറ്റുമോ?
അന്ന് ഞാൻ ഡെറാഡൂണിലായിരുന്നു. ഇപ്പം ചിഞ്ചുവിൻ്റെ വീട്ടിലും. ഇവിടെ ഞാനും ചിഞ്ചും മാത്രം ഈ അടച്ചിട്ട മുറിയിൽ.
What's next?
എല്ലാം ചിഞ്ചുവിൻ്റെ ഇഷ്ടം.
ഓരോരോ യോഗം. ശ്ശോ.
அடி இன்பக்குயில நீய காதல் ராணி, விரல் பட்ட நொடியில் நீ என் மோக வீணை. காமனின் பைங்கிளி காதலின் தேன்துளி, காமனின் பைங்கிளி காதலின் தேன்துளி. ஓ ஓ.
അടി ഇன்பക്കുയിലെ നീയ കാതൽ റാണി, വിരൽ പട്ട നൊടിയിൽ നീ എൻ മോഹവീണை. കാമനിൻ പൈങ്കിളി കാതലിൻ തേൻതുളി, കാമനിൻ പൈങ്കിളി കാതലിൻ തേൻതുളി. ഓ ഓ.
ഇതെന്തിങ്ങനെയൊക്കെ?
ഇതാണ് അതിന്റെ ഒരു രീതി.
ഷേ, മൊത്തം വരിഞ്ഞു കെട്ടിക്കോ, വായിൽ മാത്രം തുണി തരരുത്, ഉമ്മ വയ്ക്കാൻ പറ്റില്ല.
<laughs>
ആ
അയ്യോ, പെട്ട് പെട്ട് സിഗ്നൽ. അയ്യോ,
ചേട്ടൻ്റെ പരിപാടി?
ഞാനിവിടെ ക്രിസ്മസ് ഒക്കെ ആയിട്ട് കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടി ഇങ്ങനെ.
ആഹാ. ആഹാ. ചേട്ടനേതാ?
ആ ഞാനാ അപ്പുറത്തുള്ളവര്.
ആ, ജോയി ചേട്ടന്റെ പുതിയ വീട്ടിലെ താമസക്കാരൻ.
ആ അതന്നെ.
ആ, ഇതങ്ങോട്ട് വെച്ചങ്ങോട്ട് പടക്കൊക്കെ ആയിട്ട് ആഘോഷിക്കാൻ നിൽക്കുവാ അല്ലേ?
ആക്കിയാലോ. ആ
ആ ആ, വാ വാ വാ.
അല്ലേ, അല്ല, നമ്മൾ ഈ രാത്രിയിൽ വീട്ടിൽ കയറി നാട്ടുകാരൊക്കെ വിളിച്ചുണർത്തണത് ശരിയാണ്.
അതൊന്നും പ്രശ്നമില്ല ഏട്ടാ.
അയ്യോ അയ്യോ, കത്തിക്കല്ലേ കത്തിക്കല്ലേ, ശബ്ദ മലിനീകരണം.
ഏ, ഒന്ന് പോയേട്ടാ.
ഈശ്വര.